സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റിന്റെ 52-ാം വാർഷിക പൊതുയോഗം നടന്നു. പരിപാടിയിൽ വിവിധ മേഖലകളിൽ വിജയം നേടിയവരെ അനുമോദിക്കുകയും ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റിന്റെ 52-ാം വാർഷികവും പൊതുയോഗവുമാണ് മുള്ളൂർക്കര വ്യാപാര ഭവനിൽ വെച്ച് നടന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
വലിയ കോടീശ്വരന്മാരായിട്ടുള്ള കുത്തക മുതലാളിമാർ ഇന്ന് റീറ്റെയിൽ രംഗത്ത് പലചരക്കും പച്ചക്കറിയും വിൽക്കുന്നു. അവിടെയും നമ്മൾ പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പ്രയാസത്തിന് അവരെ കുറ്റം പറയുന്ന ഒരു പരിഹാരമല്ല എന്ന് നമുക്ക് കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലേ? കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യം കിട്ടിയോ? നമ്മൾ കഴിഞ്ഞ 18 വർഷമായിട്ട് വിദേശ കുത്തകൾക്കെതിരെ സംസാരിക്കുന്നു, ഓൺലൈൻ വ്യാപാരത്തിനെതിരെ സംസാരിക്കുന്നു. എന്നിട്ടും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി മനസ്സിലാക്കാൻ വ്യാപാരി സമൂഹം തയ്യാറാകേണ്ടതുണ്ട്. എന്താണ് യാഥാർത്ഥ്യം? ഈ സംഭവം കൂടെ നടക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓൺലൈൻ വ്യാപാരത്തെ ഇല്ലായ്മ ചെയ്യാൻ ഇനി ഒരു ഭരണാധികാരിക്ക് പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ ഭരിക്കുന്നത് ഏതാളായിക്കോട്ടെ, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഏത് ഭരണാധികാരി ആയിക്കോട്ടെ, ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ സാധ്യമല്ലാത്ത രീതിയിലാണ് ലോകത്തിന്റെ ചക്രം തിരിയുന്നത്. അതുകൊണ്ട് ആ യാഥാർത്ഥ്യത്തെ ആദ്യം മനസ്സിലാക്കുക.
വിവിധ വേദികളിൽ അംഗീകാരം കിട്ടിയ വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ ആദരിക്കുകയും വിവിധ ധനസഹായ വിതരണവും പരിപാടിയുടെ ഭാഗമായി നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് കെ എം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി നാരായണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary V M Hamza, secretary T K Jeena Rajan, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് സുബൈർ വാഴാലിപ്പാടം, മറ്റു നേതാക്കളായ C S Noufal, M K Gopinathan, C M Shamsuddin, K M Preman, Muhammad Abdul Salam, Dhanya Shibu തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദിന്റെ 35-ാമത് വെഡിംഗ് വാർഷികം കേക്ക് മുറിച്ച് യൂണിറ്റ് അംഗങ്ങൾ ആഘോഷിച്ചു. മുള്ളൂർക്കര ടൗൺ ചുറ്റിയുള്ള പ്രകടനം നടത്തി. Right vision news, Mullurkara.